ഹായ് കൂട്ടുകാരെ, ഇതാരാണ് വരുന്നതെന്ന് നോക്കിയേ. കാടിന്റെ രാജാവായ സിംഹം. സിംഹത്തെ കാണാൻ എന്തു വലുപ്പമാണല്ലേ! സിംഹങ്ങൾക്ക് മനോഹരമായ തവിട്ടുനിറമുള്ള രോമങ്ങളുണ്ട്. സിംഹത്തിന്റെ കഴുത്തിന് ചുറ്റും നിറയെ രോമങ്ങൾ ഉണ്ടാകും. ഇതിനെ സട എന്നാണ് പറയുന്നത്. ഈ സട ആണുങ്ങളായ സിംഹങ്ങൾക്കാണ് ഉണ്ടാവുക. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. കൂടാതെ വഴക്കിടുമ്പോൾ കഴുത്തിന് സംരക്ഷണം നൽകാനും ഇത് സഹായിക്കും. സിംഹങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? സിംഹങ്ങൾ കാടുകളിലും പുൽമേടുകളിലുമാണ് താമസിക്കുന്നത്. അവർ ഒറ്റയ്ക്കല്ല, കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. ഈ കൂട്ടത്തിന് പ്രൈഡ് എന്ന് പറയും. ഒരു പ്രൈഡിൽ ഒരുപാട് സിംഹങ്ങളുണ്ടാകും. സിംഹങ്ങൾ എന്താണ് കഴിക്കുന്നത്? സിംഹങ്ങൾ മാംസമാണ് കഴിക്കുന്നത്. മാൻ, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളെ വേട്ടയാടിയാണ് ഇവർ ഭക്ഷണം കണ്ടെത്തുന്നത്. സിംഹക്കൂട്ടത്തിലെ പെൺസിംഹങ്ങളാണ് കൂടുതലും വേട്ടയാടുന്നത്. സിംഹങ്ങളുടെ ശബ്ദം. സിംഹങ്ങൾ ഉറക്കെ ഗർജിക്കും. ഈ ശബ്ദം വളരെ ദൂരെ വരെ കേൾക്കാൻ സാധിക്കും. ഈ ഗർജനം മറ്റു മൃഗങ്ങളെ പേടിപ്പിക്കാനും കൂട്ടത്തിലുള്ളവരെ വിളിക്കാനും സഹായിക്കും.